ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണല്ലോ, നമ്മളെ നാട്ടിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാറില്ലാത്ത ഒരാളാണ്. ഞാൻ വോട്ട് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ എൻ്റേതായ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്യാത്തത്. അത് ഞാൻ വളരെ ചെറിയ കാലഘട്ടത്തിൽ, അതായത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ വോട്ട് ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നു. കാരണം വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ നടന്ന കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ്. നമുക്ക് അവകാശപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പേഴ്സണൽ ജീവിതത്തിൽ വന്നിട്ട് കുറേ ആൾക്കാർ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അതേ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കേണ്ടി വന്നത്. ആ ചോദിക്കാൻ വേണ്ടി ചെന്ന സന്ദർഭത്തിൽ പലപ്പോഴും നമുക്കെതിരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ധാരാളം പീഡനങ്ങളുണ്ടായി. ആ പീഡനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എവിടെ സ്വാഭാവികമായിട്ട് ചെല്ലുക? അതെ, നമ്മളൊക്കെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയുണ്ടായി. ആ ചെല്ലുന്ന സമയത്ത് നമ്മൾ വാദിയാണ്, പരാതിയും കൊണ്ട് ചെല്ലുകയാണ്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പറയണ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് നിയമപരിരക്ഷ എന്നൊക്കെയല്ലേ പറയുക. ചെല്ലുന്ന സമയത്ത് രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മൾ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ആറ് മണി വരയ്ക്കും അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് കയറാൻ സമ്മതിക്കാതെ അവിടെ ഇരുത്തിയേക്കും. നമുക്ക് എതിരെ വരേണ്ട ആൾ ആരാണോ ആ ആൾ പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് കയറിയിട്ട് അവർക്ക് ക്യാഷ് കൊടുത്ത് സംസാരിച്ചെല്ലാം റെഡിയാക്കി വെക്കുന്ന സമയം വരേക്കും നമുക്ക് കയറാനോ പരാതി കാണിക്കാനോ പറയാനുള്ള പറയാനോ യാതൊരു അവകാശവുമില്ല. ഈ കാര്യങ്ങളെല്ലാം നടപ്പാക്കിയതിന് ശേഷം സ്റ്റേഷനകത്തോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട, വേണമെന്നുണ്ടെങ്കിൽ ഈ എഴുതി വെച്ചേക്കുന്നതിൽ ഒപ്പിട്ടിട്ട് പോയിക്കോണം. യഥാർത്ഥ എന്താ യാതൊരു പരാതി, എനിക്ക് ആ വാക്ക് മാറിപ്പോയി, യാതൊരു പരാതി ഇല്ലെന്നുള്ളതോ ഈ സംഭവം നടന്നിട്ടില്ലെന്നുള്ളതോ ഒക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്തേച്ച് പോകണം. അതാണ് എപ്പോഴും പറയാറുള്ളത്. ഈ ആറു മണിക്ക് ശേഷമൊക്കെ അവിടെ ഇരുത്തിയതിന് ശേഷം വായി വന്ന ചീത്ത ഇത്ര ആണും പെണ്ണും ഇറങ്ങിയെന്ന് വിളിക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനം ഒന്ന് വായിച്ച് നോക്കില്ല. ഞാൻ എൻ്റെ നേരെ ഉപദ്രവമായിട്ട് ഒരാൾ വീട്ടിൽ വന്ന് നിന്നപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വരാൻ വണ്ടിയില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്നാല് പ്രാവശ്യം ഇതേ അവസ്ഥ എനിക്കുണ്ടായി. പിറ്റേന്ന് എഴുതിക്കൊണ്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വായിക്കാൻ സമയമില്ല, എന്തോന്ന് വെച്ചാൽ പറഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞു വിളിക്കുമ്പോൾ നിങ്ങൾ പറയും വരാൻ വണ്ടിയില്ല, എഴുതിക്കൊണ്ടുമ്പോൾ പറയും വായിക്കാൻ സമയമില്ല. അവസാനം പ്രിൻ്റാക്കിക്കൊണ്ട് കൊടുത്തു, ഇത് നിങ്ങൾ നോക്ക്. അപ്പോഴും പറഞ്ഞു ഞങ്ങൾക്ക് സൗകര്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് കേട്ടിട്ട് പൊയ്ക്കോണം, ഞങ്ങളവരെ പിടിക്കത്തും അവർക്കെതിരെ കേസെടുക്കത്തുമില്ല. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എൻ്റെയൊക്കെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുക. നമ്മളൊരു പാർട്ടിക്കാർ ഒരാളെയും കൊണ്ടുപോകത്തില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് പറയാനുള്ള സത്യമാണ്, നമ്മൾ വാദികളാണ്, നമുക്ക് നഷ്ടം സംഭവിച്ച ആൾക്കാരാണ്, നമ്മൾ ഇരകളാണ്. നമ്മളെ വേദന നമുക്കേ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അതിന് വേറൊരാളെയും വിളിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാഗത്തെ സത്യം നമുക്ക് വിളിച്ചു പറയുന്നതിന് ഒരാളുടെ സഹായമൊന്നും ആവശ്യമില്ല. അങ്ങനെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിയമവും നീതിയും ഉണ്ടെന്നൊന്നും പറയുന്നതിൽ കാര്യമില്ലല്ലോ. സ്കൂളിൽ കൊച്ചു പ്രായം തൊട്ടേ ഈ ഇന്ത്യൻ പീനൽ കോഡിൽ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കാറുണ്ട്. എന്നിട്ട് എപ്പോഴും നമ്മൾ കേൾക്കാറില്ലേ, പഠിച്ചു നല്ല കുട്ടികളാവണം, വലിയ കുട്ടികളാവണം എന്നൊക്കെ. ഈ പഠിച്ച് വലിയ കുട്ടികളായി വലിയ നിലയിലെത്തുന്ന ആൾക്കാരല്ലേ ഈ എക്സാമൊക്കെ എഴുതിയിട്ട് ഈ നിയമപരിപാലകരായിട്ടിരിക്കണത്? ഈ പരിപാലകരായിട്ടിരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ഈ നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്?
അതായത് ഒരു പാർട്ടിക്കാരും ഒന്നുമില്ലാണ്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഈ പാർട്ടിക്കാരെ കൊണ്ടുവന്നിട്ട് ക്യാഷൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചേക്കുന്ന ആൾക്കാർക്ക് ഏത് നിമിഷവും അവരെ മുന്നിലേക്ക് കയറി ചെല്ലാം. നമ്മളെങ്ങാനും അങ്ങോട്ട് കയറി ചെല്ലാം, നിങ്ങൾക്കൂടെ നൂറ് കാര്യങ്ങളിടയ്ക്ക് സമയമില്ലെന്നല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇറക്കി നിർത്തുക. അത് ആക്ഷേപിക്കുന്ന രൂപത്തിൽ പുച്ഛിച്ച് മുഖഭാവത്തോട് വെച്ച് സംസാരിച്ചിട്ടാണ് ഇറങ്ങി പുറത്തെന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്. ഇവരുടെയൊക്കെ വീട്ടിൽ പിച്ചയ്ക്കൊന്നുമല്ലല്ലോ നമ്മൾ ചെന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഞാൻ കണ്ട് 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 ഇപ്പോൾ പോലും ഞങ്ങളെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പല വീഡിയോസിലും ഞാൻ ഫോട്ടോസ് ഉൾപ്പെടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ശാരീരികമായിട്ട് അത്രയും മോശമായിട്ട് ചിത്രീകരിച്ചിട്ട്, അതായത് ഉപദ്രവിച്ചിട്ട് ആ ഫോട്ടോസ് വിത്ത് ബ്ലഡ് വരുന്ന ഫോട്ടോസ് ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് കാണിക്കുമ്പോഴും അതല്ലാതെ ആ ശരീരം തന്നെ കൊണ്ട് കാണിക്കുമ്പോഴും അവർ പറഞ്ഞു ഞങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ല, ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇതൊന്നും കാണുന്നില്ല. തിരിച്ച് ഞങ്ങളടുത്ത് പറയണത് അവരുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ കേസെടുക്കും, പക്ഷേ നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു പരാതി ഞങ്ങൾ സ്വീകരിക്കത്തില്ല. കാരണം അവരോട് ഞങ്ങൾ വിളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന അനുസരിച്ച് ഞങ്ങൾ ചെയ്യത്തുള്ളൂ. അതെങ്ങനെയാണ് കാശ് കൊടുക്കുന്ന ആൾക്കാർ പറയുന്ന വേണ്ടി ചെയ്യാനാണെങ്കിൽ ഇവർക്ക് പിന്നെ ഗവൺമെൻറ് ശമ്പളം കൊടുത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ഇനി പോലീസും കോടതിയൊക്കെ ഇങ്ങനെ നടത്തേണ്ട കാര്യമുണ്ടോ? എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, തിരിച്ച് നീയൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരെടുത്ത് ഞങ്ങളോട് ചെയ്ത ഒരു കാര്യം തിരിച്ചാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു കാര്യങ്ങൾ. ഏഹ് ഞങ്ങളെപ്പം നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അവരെ അറസ്റ്റ് ചെയ്യാനൊക്കത്തില്ല, പിടിക്കാനൊക്കത്തില്ല, അവരോട് ഞങ്ങൾക്ക് ചോദിക്കാൻ പോലും ഒരു വാക്ക് കൊണ്ട് പോലും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ട് ഇങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്തു എന്ന് ചോദിച്ചിട്ടില്ല. മറിച്ച് ഞങ്ങളെ നേരെ ചോദിക്കണം എന്തിനാണ് അവരെ ചോദ്യം ചെയ്യണത്? കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നത് വാങ്ങിച്ചിട്ട് തുടങ്ങാനിരിക്കണം. അതായത് നിന്നെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ലോകത്ത് നീയൊക്കെ ജനിച്ചിട്ടുള്ളതടി. ഏഹ് നിനക്കൊക്കെ എന്ത് സംഭവിച്ചാലും ഞങ്ങളൊരു ചുക്കും ചെയ്യത്തില്ല, ഞങ്ങൾക്ക് കാശ് തരുന്ന ആൾബലമുള്ള ആൾക്കാരുടെ നേരെ നിൽക്കാനാണ് ഞങ്ങളിവിടെ ഇരിക്കണത്. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ആണും പെണ്ണും ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും സംസാരിച്ചിട്ടുള്ളത്. അതായത് നമ്മളെ ഒരു മൂന്ന് ലക്ഷം രൂപ നമ്മൾ കൊടുത്തൊരു വീടെടുത്ത ആൾക്കാർ ആ കാശുമായിട്ട് മുങ്ങിയപ്പോൾ നമ്മൾ ചോദിക്കാൻ വേണ്ടി അവരെ വീട്ടിൽ കണ്ടുപിടിച്ച് ചെല്ലുമ്പോൾ അവിടേക്ക് ചെല്ലാൻ പാടില്ല, അവരെ വീട്ടിൽ കയറാൻ പാടില്ലെന്ന് എൻ്റെ അടുത്ത് വന്ന് വീട്ടിൽ സംസാരിച്ചു. കാശ് തരുന്നത് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോണമെന്ന്. തിരിച്ച് ഞാനൊരു പരാതി കൊടുത്തു, എൻ്റെ വീട്ടിലേക്ക് ഒരു പോക്സോ കേസിൽ ഉൾപ്പെടുന്ന ഒരാൾ കുടുംബമായിട്ട് കയറി വന്ന് എന്നെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പരസ്യമായിട്ട് നിന്നിട്ട് ആ സി ഐ ആയിട്ട് നിൽക്കണ വനിത, അവരുടെ പേര് ഞാൻ മറന്നുപോയി, അവരും കുറേ പോലീസുകാരനൊന്നും പറഞ്ഞു, അതായത് നീ കതവ് തുറന്നിട്ട് കൊടുക്കാതെ വല്ലോനും നിൻ്റെ വീട്ടിൽ കയറി വരുമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ വീട്ടിലെ സംസ്കാരം എന്ന് പറയുന്നത് ഈ കതക് തുറന്നിട്ടിരിക്കുമ്പോൾ വല്ലോനും വന്ന് കയറണം എന്നുള്ള സിഗ്നലായിരിക്കും. പക്ഷേ ഞങ്ങൾ അങ്ങനല്ല, ഞാൻ കതവ് തുറന്നിട്ടിരിക്കും, ചാരിയിട്ടിരിക്കും, എങ്ങനെ വേണമെങ്കിലും ഇട്ടിരിക്കും, അത് നമ്മളിഷ്ടമാണ് നമ്മളെ വീടിൻ്റെ കതക്. ആ തുറന്നിട്ടിരിക്കുന്നതെന്ന് വെച്ച് ഒരാൾക്ക് കയറി നേരെ കയറി നമ്മളെ വീട്ടിനകത്ത് കയറി വരാമെന്നുള്ള അധികാരമില്ല. മാന്യതയുള്ള ആൾക്കാർ അവിടെ നിൽക്കും, ഗേറ്റിൽ തട്ടും, അത് കഴിഞ്ഞ് ഗേറ്റ് തുറന്നു കൊടുത്താൽ കയറി വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കും, അവിടെ നിൽക്കും. കയറാൻ പറഞ്ഞാതെ ഒരാൾ കയറത്തില്ലല്ലോ ഓടി വന്ന് വീട്ടിൽ. അത് സ്ത്രീകളുടെ വീട്ടിൽ വന്ന് ആരെങ്കിലും കയറുമോ അങ്ങനെ? അതിന് വരെ കൂട്ടു നിൽക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ നാടിൻ്റെ പേരിൽ ചെയ്തിട്ട് ഈ നാടിൻ്റെ പേര് പലയിടത്തും അഭിമാനത്തോട് വിളിച്ചു പറഞ്ഞ് നിന്നിട്ട് എനിക്ക് അങ്ങേയറ്റം അപമാനവും വേദനകളും ഉണ്ടായിട്ടില്ല. എന്നിട്ട് എന്നോട് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ അവർ ചോദിച്ചിട്ടില്ല, കാശുണ്ടാക്കാനുള്ള വഴി അറിയാവുന്ന ആളാണല്ലേ എന്ന്. ഞാൻ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിവിടെ ഈ വീഡിയോസൊക്കെ ഇടയ്ക്ക് ചെയ്തിരുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ജീവിതത്തിൽ അങ്ങേയറ്റം തെളിവുകൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളെ വേണമെങ്കിൽ അവർ ഏതെങ്കിലും രൂപത്തിൽ അപായപ്പെടുത്തിയേക്കാം. ആ അപായപ്പെടുത്തുന്ന സമയത്തും ഈ വീഡിയോ കിടക്കുന്നതുകൊണ്ട് നടപടി ഉണ്ടാവും എന്നുള്ളതൊന്നുമല്ല. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് ഇവർക്ക് എന്തെങ്ങനെ പറ്റിയെന്നുള്ളത് ഒരു സാധാരണക്കാരെങ്കിലും മനസ്സിലാക്കിയിരിക്കട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലാതെ കൊമ്പത്തിരിക്കുന്നവരും ആൾക്കാരും വേറെ നടപടിയൊന്നും എടുക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളുടെ തെളിവ് വരെ ഉയർത്തി കാണിച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ തെളിവുകളും എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. എല്ലാ സമയത്തും നടന്നുള്ള സമയം ഉൾപ്പെടെ എഴുതി വെച്ചിട്ടുള്ള തെളിവുകളും എല്ലാ കാര്യങ്ങളും പേപ്പേഴ്സും എല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. കൊടുത്ത പരാതിയല്ല. ഞാനൊരു ഏഷ്യാനെറ്റിലൊരു ടി വി ഷോ ചെയ്തതിന് ശേഷം ഞങ്ങളെ കുറച്ച് ബന്ധുക്കൾ വന്നിട്ട് എന്നോട് സംസാരിച്ചൊരു രീതിയുണ്ട്. റോഡിൽ വന്ന് നിന്നിട്ട് അയാളെ കൂടെ പോകുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കാശ് ഞങ്ങളെ കൂടെ ഒരു മണിക്കൂർ വന്നാൽ ഞങ്ങൾ തരാമെന്ന രൂപത്തിലാണ് സംസാരിച്ചത്. ഒരു ആങ്കറിൻ്റെ പേര് കൂടി പറഞ്ഞിട്ട്. അതുവരെ ഞാൻ കൊടുത്തിട്ട് ഒരക്ഷരം പോലും ചോദിച്ചിട്ടില്ല. ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുന്ന അറിവ് കൊണ്ട് ഇത്രയും നല്ലൊരു കാര്യം, അതായത് ഉടമ്പണത്തിൽ എനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ഹെഡിങ് അറിവ് കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടീന്നാണ്. ആ അറിവ് കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് എൻ്റെ കൂടെയുള്ള ഒരാളെ കഷ്ടപ്പെട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളെല്ലാം പിടിച്ചു പറിച്ചതിന് ശേഷം ഇങ്ങനെ അപമാനിക്കലാണോ ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി? ഈ ഭൂമിയിൽ ഇത്രയേറെ കണ്ണീര് വീഴ്ത്തപ്പെടുന്ന രണ്ട് സ്ത്രീകൾ വേറെ എനിക്ക് തോന്നുന്നില്ല ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന്. കാരണം അത്രയേറെ മരിക്കാൻ വേണ്ടി ഞങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, മരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് മുമ്പൊക്കെ. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റുള്ളൂ. ഈ ലോകം മൊത്തം കേൾക്ക് ഇതൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കുറേ ആൾക്കാർ അവർക്ക് അവർക്ക് കയ്യിൽ അധികാരം ഉണ്ടാവും. പക്ഷേ അധികാരം എന്ന് പറയുമ്പം നമ്മൾ ഇന്ത്യൻ പീനൽ കോഡ്, അതായത് നമ്മൾ ഇന്ത്യൻ ഭരണഘടന നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? We the people of India എന്നല്ലേ തുടങ്ങുക. അതായത് എല്ലാ ജനങ്ങൾക്കും ഒരേ അധികാരമാണ്. ജനങ്ങളാണ് ഇവിടുത്തെ പരമാധികാരികൾ. കുറച്ച് ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് അധികാരം കൊടുത്തിട്ടുണ്ട്. അവരാണ് ഈ പി എസ് സി എക്സാം എഴുതിയിട്ട് പല സ്ഥലങ്ങളിലിരിക്കുക. എന്ന് വെച്ചിട്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഹറാസ്മെൻറ്റ് കാണിക്കാനും ഒരാൾ കാശ് തരുമ്പോൾ മറ്റൊരാളെ ജീവിതത്തിൽ കയറി ദ്രോഹം ചെയ്യാനുമൊക്കെയാണോ അധികാരം ഉദ്ദേശിക്കണത്? ഈ മഹാത്മാഗാന്ധിയുടെ പടം വെച്ചേക്കുന്നതും അവരെ കൊണ്ട് ഈ പ്രതിജ്ഞ എടുപ്പിക്കുന്നതും ഈ എത്തിക്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ക്ലാസ് എടുത്ത് കൊടുക്കണേക്കെ പിന്നെ എന്തിനാണ്? ഇതൊക്കെ പിന്നെ എവിടേക്കാണ് ചെല്ലുന്നത്? പഠിച്ച് വലിയ ആളാവണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പഠിച്ച് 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 ഇങ്ങനെ സംസ്കാരം കെട്ട രൂപത്തിലാണ് ഇവരൊക്കെ പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസം കൊണ്ടിട്ട് എന്താണ് ഇവരൊക്കെ നേടിയിട്ടുണ്ടാവുക? ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആവശ്യം പോലെ ശമ്പളം കിട്ടുന്നുണ്ട്, പ്രിവിലേജ് കിട്ടുന്നുണ്ട്. സമൂഹത്തിൽ അവരെ വലിയ നിലയിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ പാടി പുകഴ്ത്തിയിട്ട് ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കും പലയിടത്തും ചെല്ലുമ്പോൾ. ചില ആൾക്കാർ പേടിക്കുന്നുണ്ടാവും നിൽക്കണം. പക്ഷെ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരെ എല്ലാവരും ബഹുമാനിക്കണത് അവരിയ്ക്കണ കസേരയാണ്. കറക്റ്റ് ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് അറുപത് വയസ്സിനകം ഈ കസേരയെ നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇവരുടെ വിലയേ ഉണ്ടാവുള്ളൂ. പിന്നെ ആ കസേര അടുത്ത ആളിരിക്കുമ്പോൾ അതേ ആൾക്ക് ഇതേ വിലയാണ് കിട്ടണത്. ജനിക്കുമ്പോഴീ കസേര ആരും കൊണ്ടുവന്നിട്ടില്ല. ജനിക്കുമ്പോൾ ഈ അധികാരം, മരിക്കുമ്പോൾ ഈ അധികാരം കൊണ്ട് നിങ്ങൾക്ക് പോകാനും പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഒരവസരമായിട്ട് നിങ്ങൾക്ക് തരുന്ന കാര്യമാണ്. അപ്പോൾ ഈ അവസരം വെച്ചിട്ട് എന്നെപ്പോലെ വെറും സാധാരണക്കാരായ ആൾക്കാർ, വെറും സാധാരണക്കാരിയാണ് ഞാനൊക്കെ, സാധാരണക്കാരി എന്ന് വെച്ചിട്ട് ആരെയും പിടിച്ചു പറിച്ചിട്ടോ ആരെയും കൊന്നിട്ടോ ഒന്നും കയറി ചെല്ലുന്നതല്ല. നമുക്ക് ഉണ്ടാവുന്ന നീതികേടുകൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ കയറി ചെല്ലുന്നത്. അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ സമ്മതിക്കാണ്ട ആ കീറി മുറിഞ്ഞിരിക്കണ നമ്മളെ മുറിവിനകത്ത് പിന്നെയും മുളക് പൊടി തേച്ചിട്ട്, അതായത് justice delayed is justice denied, അതിനും അപ്പുറമാണ് ഒരു നീതികേടിന് പാത്രമായി നിൽക്കുന്ന ഒരാളടുത്ത് അതിലും വലിയ അനീതികേടെന്ന രൂപത്തിൽ അപമാനിച്ച് അപമാനിച്ച് ദ്രോഹിച്ച് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തലങ്ങും വിലങ്ങും ഓടട്ടെ, ഞങ്ങളൊന്നും ചെയ്യില്ല, വീണ്ടും വീണ്ടും അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ദ്രോഹിക്കുന്ന ആളുകൾക്ക് അവസരം കൂടി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയണത്. എനിക്ക് മനസ്സിന് അങ്ങേയറ്റം ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ നീതിയെന്നോ നിയമമെന്നൊക്കെ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ദേഷിക്കാറുണ്ട്. കാരണം ഇവിടെ ഒന്നും നടപ്പിലാക്കപ്പെടുന്നില്ല എന്ന് ഞാൻ എൻ്റെ ജീവിതം വെച്ചിട്ട് പറയും. ഇത്രയും കാര്യങ്ങൾ കണ്ടും കേട്ടും കണ്ടും കേട്ടും വന്നിട്ടാണ് ഞാൻ പ്രതിജ്ഞ എടുക്കുന്നത്. ഞാൻ ഒരിക്കലും വോട്ട് ചെയ്യില്ല. എൻ്റെ സമയവും എൻ്റെ കാര്യങ്ങളും കളഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ ഒരു അധികാരമാണ് ഞാനവിടെ കൊടുക്കുന്നത്. ആ അധികാരം കൊടുക്കണ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക ഈ പറയുന്ന ഒരധികാരത്തിലിരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഒരു നീതി എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ഈ നാട്ടിലെ എല്ലാ നിയമവും നീതിയും അനുസരിച്ച് ജീവിച്ച ഒരാളല്ലേ, അനുസരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പം? അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ ഒരിക്കലും വോട്ട് ചെയ്യില്ല. ഈ പറയുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് യാത്രയായാലും ഏറ്റവും താഴെ തട്ടിലുള്ള ഒരാൾക്ക് വരെയും നീതി കിട്ടുന്ന അന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി ചെയ്യാം. അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ തെറ്റിയിട്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ പോകുന്ന പാർട്ടിക്കാർക്ക് ഞാൻ വോട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എല്ലാ പാർട്ടിയിലുള്ളവരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരാൾ മാത്രമല്ല. എല്ലാ ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഇതുപോലത്തെ കാഴ്ചകൾ ഞാൻ കാണുന്നുണ്ട്. ഇന്ന് ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഓർമ്മ വെച്ച നാളെ തൊട്ട് കാഴ്ചകൾ ഞാൻ കാണുന്ന ഒരാളാണ്. ഭയങ്കര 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 മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ടു അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കുറച്ച് പള്ളി പള്ളിയിലിരിക്കുന്ന കുറച്ച് ആളുകളുടെയും കൂടെ കാര്യം. അത് ഇതുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാശുള്ള കുടുംബക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് നിൽക്കണ ചിലയിടങ്ങളിലെങ്കിലും കാണാറുണ്ട്. നല്ലപോലെ ഇരിക്കുന്ന ആളിൽ കൂടി പേരുദോഷം കേൾപ്പിക്കാൻ ഇങ്ങനെ ഉണ്ടായ ആൾക്കാർ. അതും ഇതുപോലെ തന്നെയാണ് എൻ്റെ കാര്യത്തിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണത്. എൻ്റെ ഖുർആനായതുൾപ്പെടെ സർവ്വതും, പള്ളിയിലുണ്ടായ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സർവ്വതും കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ട് ഒറ്റ ഒരാളും ചോദിക്കാനുണ്ടായില്ല. ഞങ്ങൾക്കുള്ള എല്ലാം പിടിച്ചു പറിച്ചിട്ട് ഒറ്റ ഒരാളും ചോദിക്കാനുണ്ടായില്ല. ഒരു തലാഖിൻ്റെ പേപ്പർ എൻ്റെ പേരൻസിൻ്റെ നാല് പ്രാവശ്യം കൊടുത്തിട്ടും അതിനൊരു നടപടിയെടുപ്പുണ്ടായില്ല. എന്നിട്ട് ഇതേ ആൾക്കാർ വന്നിട്ട് ഞാൻ കുറച്ച് ടി വി ഷോസൊക്കെ ചെയ്തിങ്ങനെ പോയപ്പോൾ കുറച്ച് ക്യാഷ് കിട്ടിയപ്പോൾ ഭയങ്കര മോശമായിട്ട് ചിത്രീകരിച്ച് എന്നെ പഠിപ്പിച്ച അധ്യാപകരോട് ഉൾപ്പെടെ ഭയങ്കര ആരും എന്നെക്കുറിച്ച് വന്ന് സംസാരിച്ചാൽ അവർ തെക്കെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ. കാരണം അവർ ചെയ്ത തെറ്റാണ് എന്ന് ഞാൻ തിരിച്ച് പറഞ്ഞു. കാരണം രണ്ട് സ്ത്രീകളാണെന്ന് വെച്ചിട്ട് അടിക്കാൻ ആരും അവരുടെ വീട്ടിലുണ്ടാവില്ല എന്ന് വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കയറി കുതിര കയറാൻ വരുന്നൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കേ.
ഒരാൾക്ക് ചോദിക്കാം, ആ പള്ളിക്കാരെങ്ങനെ പറയാവോ? പള്ളിയിലിരിക്കുന്നത് എന്താ മനുഷ്യരല്ലേ? എത്രയോ പള്ളിയിലിരിക്കുന്ന ആൾക്കാർ പീഡിപ്പിക്കുന്നുണ്ട്. എത്രയോ ആൾക്കാർ പള്ളിയിൽ ഇരുന്നിട്ട് തന്നെ നമ്മൾ അമ്പലങ്ങളിലോ പള്ളിയിൽ പോകുമ്പോൾ നമ്മളെ ചെരുപ്പുകൾ മോഷണം പോകുന്നില്ലേ? നമ്മളെ സാധനങ്ങൾ മോഷണം പോകുന്നില്ലേ? തെറ്റ് ചെയ്യുന്നവരും കള്ളം ചെയ്യുന്നവരും എവിടെ ഇരുന്നാലും, പോലീസ് സ്റ്റേഷനിൽ ഇരുന്നാലും അമ്പലത്തിൽ ഇരുന്നാലും പള്ളിയിൽ ഇരുന്നാലും യുദ്ധമുഖത്തിരുന്നാലും അത് കള്ളർ കള്ളരുടെ കാര്യം തന്നെ അവർ കാണിക്കുള്ളൂ. കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഈ ഗവൺമെൻറ് ഓഫീസുകാരെ അങ്ങനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ പോലീസുകാരെ പറയാൻ പാടില്ല, കോടതി ഇരിക്കുന്നവരെ പറയാൻ പാടില്ല, പള്ളിയിൽ ഇരിക്കുന്നവരെ പറയാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. അൾട്ടിമേറ്റ്ലി നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചു കൊടുക്കാൻ ഈ പറയുന്ന വല്ലതും കിട്ടും. ഒരാളുടെ ശരീരത്തിൽ സ്ഥിര ഉപദ്രവം ചെയ്തിട്ട് ആ ശരീരത്തിലുണ്ടാകുന്ന നഷ്ടം തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് പറ്റുമോ? വാക്കല്ലാവരും അടി കൊണ്ടിട്ടുണ്ടാകുന്ന വേദനയ്ക്ക് ഇവർ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ തിരിച്ച് ഒരാളെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും തിരിച്ചൊരു അടി കൊടുക്കാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ പേടിക്കില്ലേ തെറ്റ് ചെയ്യുന്നവർ? അതിന് പോലും കഴിവില്ലാത്ത ആൾക്കാരെ പിന്നെ എന്തിനാണ് ഇങ്ങനെ നമ്മൾ ഇരുത്തിയിട്ട് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാനൊക്കെ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോണത്? ഞാൻ ഒരു പാർട്ടിയിലും അങ്ങനത്തെ ഇടത്തിൽ ഒരു പാർട്ടിയായിട്ട് ഒരു ബന്ധമുള്ള ഒരാളല്ല ഒരു കാര്യത്തിലും. പിന്നെ എനിക്ക് ഈ പറയുന്ന ആൾക്കാരെ ഭയങ്കര വെറുപ്പാണ്. ഈ കാക്കി ഇടുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വെറുപ്പാണ്. ഞാൻ ഞാൻ ഒരു സത്യസന്ധത അങ്ങേയറ്റം ഡി ജി പി തൊട്ട് ഇങ്ങോട്ടുള്ള ആൾക്കാരെ തൊട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ഒരു കളിയാക്കൽ, ഒരു പുച്ഛഭാവമാണ് അവർക്കുള്ളത്. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നമുക്ക് നീതി നഷ്ടപ്പെടുമ്പോഴേ നമ്മളതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. നമ്മൾ അപമാനിക്കപ്പെടുമ്പോഴേ നമ്മളതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ഒരു ഓൾറെഡി നഷ്ടം സംഭവിച്ച് ഇരയായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും വീണ്ടും അത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്തെന്ന് അത് ആ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഒരു കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിലാവത്തില്ല. നമുക്കൊരു ഒരു കസേരയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ അഹങ്കാരമൊക്കെ കാണിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ജസ്റ്റ് ആ കസേരയിൽ നിന്ന് തെന്നി വീഴുന്ന വഴിക്ക് വാക്കല്ലാതെ ഒരു നരമ്പ്, ഒരു മുടിനാഴിയുടെ വലിപ്പമുള്ള ഒരു നരമ്പ് മാറിപ്പോയാൽ മതി. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊന്ന് ആഹാരം എടുത്ത് കഴിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ കാലങ്ങളോളം കിടക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ഈ സമ്പാദിച്ച ഒന്നും നമുക്ക് ഉപകാരപ്പെടാതെ വരും. ഒരു കോടി രൂപ കയ്യിലുണ്ടെന്ന് വെച്ചാലും നമുക്ക് ഒന്ന് ആഹാരം എടുത്ത് കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരും. അതുപോലെയുള്ളൂ ഇങ്ങനെ നമ്മൾ സമ്പാദിക്കുന്നതൊക്കെ കൊണ്ടുപോകുന്നത്. മറ്റുള്ളവരെ കണ്ണീര് വീഴ്ത്തി കൊണ്ടുപോകുന്നതും അല്ല സ്ത്രീകളുടെ അടുത്ത് മര്യാദ കാണിക്കുന്നവരും ഒന്നും ഒരു കാലത്തും ആ സമൂഹമൊന്നും ഒരു കാലത്തും ഉയർന്നു പോകാറില്ല. ഇന്നല്ലെങ്കിൽ നാളെ അതുപോലെ വരും, നിങ്ങളിലേക്ക് തിരിച്ചു വരും, നിങ്ങളുടെ മക്കളിലേക്ക് തിരിച്ചു വരും, നിങ്ങളുടെ തലമുറകളിലേക്ക് തിരിച്ചു വരും. ഞാനൊക്കെ മനസ്സറിഞ്ഞ് ഒരുപാടിടങ്ങളിരുന്ന് ശപിക്കുന്നുണ്ട് ഒരുപാട് സമയത്ത്. ഒരിക്കലും ഞാൻ പുറത്തു കൊടുക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് കണ്ണുനീര് വീഴ്ത്തപ്പെടുന്നുണ്ട് ഓരോ ദിവസവും.